Praise God. സങ്കീർത്തനം 14:23 ഇപ്രകാരം പറയുന്നു, നീ എൻ്റെ പാത അറിയുന്നു. ആമേൻ ഹാലേലുയ. നിങ്ങൾ ആമേൻ ഹാലേലുയ ശരിയായ വഴികളിലൂടെയാണോ സഞ്ചരിക്കുന്നത്? ആമേൻ ഹാലേലുയ. അതോ തെറ്റായ വഴികളിലൂടെയാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്? Praise God. സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു, ആമേൻ, നീ എൻ്റെ പാത അറിയുന്നു. നമ്മുടെ എല്ലാ വഴിയെ അറിയുന്ന കർത്താവാണ് യേശു കർത്താവ്. ആമേൻ. നമ്മുടെ ചിന്തയാകട്ടെ, പ്രവൃത്തിയാകട്ടെ, സംസാരമാകട്ടെ, ആമേൻ നമ്മുടെ ഓരോ ചലനങ്ങളെയും യേശു കർത്താവ് തിരിച്ചറിയുന്നു. ആമേൻ ഹാലേലുയ. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങൾ പോലും മനസ്സിലാക്കുവാൻ ഈ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. ആമേൻ. നമ്മുടെ മാതാപിതാക്കൾക്കാകട്ടെ, ആമേൻ ഹാലേലുയ, നമ്മുടെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കൾക്കാകട്ടെ, ആമേൻ ഹാലേലുയ, നമ്മുടെ കൂട്ടു സഹോദരങ്ങൾക്കാകട്ടെ, ബന്ധുക്കൾക്കാകട്ടെ, ആമേൻ, നമ്മുടെ പാസ്റ്റർക്കാകട്ടെ, ഹാലേലുയ, പ്രൈസ് ഗോഡ്. നമ്മൾ എത്രത്തോളം വിശ്വാസം അർപ്പിക്കുന്ന ഏതൊരു വ്യക്തിയുമാകട്ടെ, ആമേൻ അവർക്ക് നമ്മെ മനസ്സിലാക്കാൻ ഒരു പരിധിയുണ്ട്. ആമേൻ ഹാലേലുയ. എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലെ വേദന അറിയുവാൻ, ആമേൻ, പ്രയാസങ്ങൾ അറിയുവാൻ, ഭാരങ്ങൾ അറിയുവാൻ, ആമേൻ ഹാലേലുയ, അത് ഒരുവന് മാത്രമേ കഴിയൂ, അത് യേശു കർത്താവിനാണ്. ആമേൻ. നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കർത്താവിന് മാത്രമേ അറിയുള്ളൂ. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആമേൻ, നിങ്ങൾ ശരിയായ വഴികളിലൂടെയാണോ സഞ്ചരിക്കുന്നത്? ആമേൻ ഹാലേലുയ. നിങ്ങൾ തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഇന്ന് മുതൽ ആമേൻ സ്തോത്രം, നിങ്ങൾ ആമേൻ പരിശുദ്ധാത്മാവിൽ വസിക്കുക. ആമേൻ. ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഗൈഡ് ചെയ്യും. ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തും. ആമേൻ. നിങ്ങൾ പോകേണ്ടുന്ന വഴികൾ ആമേൻ സ്തോത്രം കറക്റ്റായി കാണിച്ചു തരുവാൻ, ആമേൻ ഹാലേലുയ, നിങ്ങളെ നാശത്തിലേക്ക് തള്ളിയിടുവാനല്ല, കർത്താവിൻ്റെ ആ തികച്ചും കർത്താവിൻ്റെ ആ സത്യത്തിലേക്കുള്ള പാതയിലേക്ക് നിങ്ങളെ വഴി നടത്തുവാൻ, ആമേൻ ഹാലേലുയ, ആ യേശു കർത്താവിൽ നിങ്ങൾ ആശ്രയിക്കുക. ആ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പ്രാപിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിങ്ങൾ നിറയപ്പെടുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ ആമേൻ ഹാലേലുയ നിങ്ങളെ നയിക്കും. ആമേൻ സ്തോത്രം. കർത്താവിന് മാത്രമേ ആമേൻ ഒരുവനെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരുവനെ മനസ്സിലാക്കുവാൻ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എത്ര കൂട്ടുകാരുണ്ടെങ്കിലും, എത്ര ബന്ധുക്കളുണ്ടെങ്കിലും, ആമേൻ ഹാലേലുയ, എത്ര കൂട്ടു സഹോദരങ്ങളുണ്ടെങ്കിലും, ആമേൻ ഹാലേലുയ, അവരൊക്കെയും ആമേൻ സ്തോത്രം ഒരു പരിധി വരെ മാത്രമേ നമ്മെ സ്നേഹിക്കുകയുള്ളൂ. ആമേൻ ഹാലേലുയ. പണത്തിനാകട്ടെ, സ്വത്തുക്കൾക്കാകട്ടെ, ആമേൻ ഹാലേലുയ, മറ്റ് ഈ ലോകപരമായ ഏത് ആവശ്യങ്ങൾക്കുമാകട്ടെ, ആമേൻ ഹാലേലുയ, അതിലൊരു ഏറ്റക്കുറച്ചിലുകളോ വീഴ്ചകളോ താഴ്ചകളോ കടന്നു വരുമ്പോൾ, ആമേൻ, അവരുടെ ഹൃദയത്തിൽ ആമേൻ നമ്മോടുള്ള സ്നേഹത്തിൽ ആമേൻ അകൽച്ചകളുണ്ടാകുന്നു.
താഴ്ചകൾ കടന്നു വരുന്നു, വീഴ്ചകൾ കടന്നു വരുന്നു. ആമേൻ ഹാലേലുയ. എന്നാൽ ആമേൻ ഹാലേലുയ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ആമേൻ സ്തോത്രം ഹാലേലുയ, നമ്മെ ആമേൻ നമ്മളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മെ സ്നേഹിക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ യേശു കർത്താവ്. ആമേൻ ഹാലേലുയ. അവൻ നമുക്ക് വേണ്ടി ഈ താണ ഭൂമിയിൽ ഇറങ്ങി വന്നു. ആമേൻ. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി, ആമേൻ, നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ ശാപത്തിൽ നിന്നും വിടുവിക്കുവാൻ, നമ്മുടെ രോഗത്തിൽ നിന്നും വിടുവിക്കുവാൻ, നമ്മുടെ കഷ്ടതയിൽ നിന്നും ആമേൻ നമ്മെ കൈപിടിച്ചുയർത്തുവാൻ. ഹാലേലുയ. നമ്മുടെ ഒന്നുമില്ലാത്ത ശൂന്യമായ അവസ്ഥകളിൽ സകലത് നിറവായി നിറയ്ക്കുവാൻ തക്കവണ്ണം കർത്താവ് ആമേൻ സ്തോത്രം നമ്മെ തേടി ആമേൻ അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആമേൻ ഹാലേലുയ. ആമേൻ സ്തോത്രം. കർത്താവ് 33.5 തിരുവയസ്സിൽ ആമേൻ നമുക്ക് വേണ്ടി, ആമേൻ നിങ്ങൾക്ക് വേണ്ടി, ആമേൻ സ്തോത്രം കാൽവറിയിൽ യാഗമായി തീർന്നത് എന്തിനാണെന്നറിയാമോ? Praise God. നമ്മുടെ ശാപങ്ങൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആമേൻ ഹാലേലുയ, നമുക്കൊരുക്കിയിരിക്കുന്ന നിത്യത, ഇതൊന്നും നമ്മളിൽ നിന്ന് നഷ്ടമാകാതിരിക്കേണ്ടതിന് വേണ്ടി കർത്താവ് ആമേൻ സ്തോത്രം ഹാലേലുയ നമുക്ക് വേണ്ടി അവൻ കാൽവറിയിൽ യാഗമായി തീർന്നു. Praise God hallelujah. തൻ്റെ നല്ല യൗവന പ്രായത്തിൽ ആമേൻ ഹാലേലുയ ആമേൻ സ്തോത്രം യേശു കർത്താവ് തൻ്റെ ശരീരത്തെ തകർക്കപ്പെടുവാനായിട്ടിടയായി തീർന്നു. അവൻ തൻ്റെ ശരീരത്തെ തകർത്തു, അവൻ തൻ്റെ മനസ്സിനെ തകർത്തു. ആമേൻ എല്ലാവരാലും നിന്ദിക്കപ്പെട്ടു. ആമേൻ എല്ലാവരാലും ഒറ്റപ്പെട്ടു. ആമേൻ സ്തോത്രം. ഏറ്റവും അടുത്തിരുന്ന കൂട്ടു സഹോദരങ്ങൾ, ആമേൻ ഹാലേലുയ, ഏറ്റവും പ്രിയരായിരുന്നവർ എല്ലാവരും യേശു കർത്താവിനെ തള്ളിപ്പറഞ്ഞു. ആമേൻ സ്തോത്രം ഹാലേലുയ. എന്നാൽ ആമേൻ ഹാലേലുയ എങ്കിലും ആ കർത്താവ് എല്ലാവരെയും സ്നേഹിച്ചു. Praise God. ആമേൻ ഹാലേലുയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ആമേൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണോ, വേദനിക്കപ്പെട്ട അവസ്ഥയിലാണോ, നിങ്ങൾക്കാരുമില്ല എന്ന് ഭാരപ്പെട്ട് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേൾക്കുന്നത്? ആമേൻ ഹാലേലുയ. നിങ്ങളുടെ വഴി അറിയുന്നൊരു കർത്താവ്, നിങ്ങളുടെ പാതകളെ ശരിയാക്കുന്നൊരു കർത്താവ്. ആമേൻ സ്തോത്രം ഹാലേലുയ. നിങ്ങൾ തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആമേൻ ഹാലേലുയ നിങ്ങൾ മടങ്ങി വരിക, യേശുവിങ്കിലേക്ക് മടങ്ങി വരിക. ആമേൻ അവൻ നിങ്ങളുടെ വഴികളെ ശരിയാക്കും. ആമേൻ ഹാലേലുയ. ഒരു ട്രെയിൻ ആമേൻ ഹാലേലുയ ആ ട്രാക്കിലൂടെ ആമേൻ സ്തോത്രം നേരായി കടന്നു പോകുമ്പോൾ ആമേൻ ആ ട്രാക്കിൽ നിന്നും ആ ട്രെയിൻ തെറ്റി സഞ്ചരിക്കുമ്പോൾ ആമേൻ ഹാലേലുയ അത് വൻ അപകടത്തിലേക്ക് പോകും. Praise God. ആ ട്രെയിനിനകത്തുള്ള ഒരുപാട് ജനങ്ങൾ ആമേൻ ഒരുപാട് വ്യക്തികൾക്ക് ആമേൻ നഷ്ടങ്ങൾ സംഭവിക്കും. തങ്ങളുടെ ജീവൻ തന്നെ ആപത്തിലേക്ക് പോകും. ആമേൻ ഹാലേലുയ. ആ ശരിയായ ട്രാക്കിലൂടെ അല്ല ആ ട്രെയിൻ കടന്നു പോകുന്നതെങ്കിൽ ആമേൻ ഭയങ്കരമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുവാനായിട്ടിടയായിത്തീരും. അനേക ജീവൻ പൊലിയുവാനായിട്ടിടയായിത്തീരും. അതുപോലെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്. ആമേൻ ഹാലേലുയ. അത് ശരിയായ റൂട്ടിലൂടെ സഞ്ചരിച്ചില്ല എങ്കിൽ ആമേൻ ഹാലേലുയ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ശരിയായ വഴികളിൽ, കർത്താവിൻ്റെ ആ ശരിയായ പാതകളിലൂടെ നമ്മൾ സഞ്ചരിച്ചില്ലെങ്കിൽ, ആമേൻ, നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു നിത്യത അത് നമുക്ക് നഷ്ടമായി തീരും. Praise God, hallelujah. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുകയും കരുതുകയും ആമേൻ ബഹുമാനിക്കുകയും ആമേൻ ഹാലേലുയ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഉപകാരങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുകയും ആമേൻ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന മാതൃക ആമേൻ ആ ജീവിതം നമ്മൾ ഹാലേലുയ ഈ ഭൂമിയിൽ മാക്സിമം നമ്മൾ ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. ആ കർത്താവ് ആമേൻ നൽകപ്പെട്ടിരിക്കുന്ന ആമേൻ ഹാലേലുയ ആ നിത്യത നമ്മളിൽ നിന്ന് നഷ്ടമാകാതിരിക്കേണ്ടതിന് ആമേൻ ഹാലേലുയ നമ്മൾ ഈ ആയുസ് മുഴുവനും കർത്താവിന് വേണ്ടി സമർപ്പിക്കുക. ആമേൻ നമ്മുടെ നടപ്പ് ശരിയാക്കുക. ആമേൻ ഹാലേലുയ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടങ്ങൾ, ഇതൊക്കെയും ആമേൻ സ്തോത്രം നമ്മൾ ഒരുവനിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അത് കർത്താവിങ്കലാകട്ടെ. ആമേൻ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിൽ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശഭൂമിയും ഉളവാക്കിയ യഹോവയിൽ നിന്ന് വരുമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. പ്രിയരെ, ഈ ലോകത്ത് സഹായിക്കുവാൻ, ഈ ഭൂമിയിൽ നമ്മെ സഹായിക്കുവാൻ അത് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആരൊക്കെ നമ്മൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മെ സഹായിക്കാമെന്ന് പറഞ്ഞാലും ആമേൻ ഹാലേലുയ ആ വാക്കുകളൊക്കെയും തൽക്കാല ആശ്വാസം മാത്രമാണ്. എന്നാൽ ദൈവം തരുന്ന ആശ്വാസ വാക്കുകൾ ആമേൻ നമുക്ക് ജീവിതത്തിൽ നിലനിർത്തുന്നതാണ്. പ്രൈസ് ഗോഡ് ഹാലെ നമ്മൾ തകർന്നു പോകുമ്പോഴും ആമേൻ ഹാലേലുയ കൈപിടിച്ച് നടത്തുവാൻ ആരുമില്ല എന്ന് വിചാരിക്കുന്ന സ്ഥാനത്തും യേശുവിൻ്റെ വാക്ക് നമുക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. അത് ആമേൻ നിത്യതയോളം കർത്താവ് നമ്മെ ആമേൻ നടത്തുവാനായിട്ടിടയായിത്തീരും. ആമേൻ. ആ നിത്യത നമ്മുടെ ജീവിതത്തിൽ ആമേൻ നഷ്ടമാകാതിരിക്കേണ്ടതിന് ആമേൻ നിങ്ങളുടെ വഴികൾ ആമേൻ സ്തോത്രം തികച്ചും ആമേൻ ഹാലേലൂയ കർത്താവിങ്കിലേക്കാകുക. ആമേൻ. നിങ്ങൾ കർത്താവിങ്കിലേക്ക് നടക്കുക. നിങ്ങൾ ഹൃദയങ്ങളുടെ ആഴങ്ങളെ അറിയുന്ന ഒരുവൻ അത് യേശു മാത്രമേ ഉള്ളൂ. ആമേൻ. നമ്മുടെ മാതാപിതാക്കൾക്ക്, കൂട്ടു സഹോദരങ്ങൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക് ആമേൻ ആർക്കും നമ്മെ സഹായിക്കുവാൻ കഴിയില്ല. അവർക്കാർക്കും ആമേൻ ഹാലേലുയ നമ്മെ അധികമായി കർത്താവ് സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവാനും കഴിയുകയില്ല. ഈ ലോകത്തിലെ സ്നേഹങ്ങളാകട്ടെ സഹായങ്ങളാകട്ടെ എല്ലാം താൽക്കാലികമാണ്. ആമേൻ ഹാലേലുയ. നമ്മെ നിത്യമായി സ്നേഹിക്കുന്നൊരു സ്നേഹം അത് യേശു കർത്താവാണ്. ഹാലേലുയ. പ്രൈസ് ഗോഡ്. ആമേൻ ആമേൻ ആമേൻ. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്ന ആ കർത്താവിലേക്ക് നിങ്ങൾ ആശ്രയിക്കുക. ആമേൻ ഹാലേൽ. നിങ്ങളുടെ വഴി ഇന്നു മുതൽ ആമേൻ സ്തോത്രം അത് യേശുവിങ്കിലേക്കാകുക. ആമേൻ. യേശുവിലാണ് നിങ്ങൾ ആമേൻ വസിക്കുന്നതെങ്കിൽ, ആ പരിശുദ്ധാത്മാവിലാണ് വസിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങൾ പോകേണ്ടുന്ന വഴികളെ അവൻ കാണിച്ചു തരും. ആമേൻ ഹാലേലുയ. ആ വഴിയെ നിങ്ങൾ സഞ്ചരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയും ഉയർച്ചയും ഉണ്ടായിത്തീരും. ആമേൻ. ആ വഴിയിലല്ല നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ ആമേൻ ഹാലേലുയ ആമേൻ നിങ്ങൾക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ആമേൻ.